Vaikom taluk urban welfare KISCO diagnostic സെന്ററിന്റെ അത്യാധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച medical lab and imaging centre വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചു. സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിളിക്കുന്നു. നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ലൊരു കൈയ്യടി കൊടുക്കുന്നുണ്ട് ഔപചാരികമായി.
ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യകൾ പ്രയോജനപ്പെടുത്തി അത്യാധുനിക സംവിധാനങ്ങളോടെ നവീകരിച്ച മെഡിക്കൽ ലാബും ഇമേജിംഗ് സെന്ററുമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധമായി പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തിലെ ലാബറട്ടറിയായി ബന്ധപ്പെട്ട് നടക്കേണ്ട ഇൻവെസ്റ്റിഗേഷൻ ആരോഗ്യ പരിപാലന രംഗത്ത് എന്തൊക്കെയാണോ വേണ്ടത്, അതെല്ലാം സാധാരണക്കാർക്ക്, രോഗികൾക്ക് ഏറെ ആശ്വാസകരവും അതോടൊപ്പം തന്നെ ഫലപ്രദമായി രോഗനിർണയത്തിന് അവസരമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ഫുള്ളി ഓട്ടോമേറ്റഡ് ലാബറട്ടറി, അതോടൊപ്പം തന്നെ dental CBCT and OPG unit, digital X-ray unit, ultrasound scanning, cafeteria തുടങ്ങിയ വിവിധ സംവിധാനങ്ങളാണ് ഇന്നിവിടെ സമാരംഭിക്കുന്നത്. ഇതെല്ലാം ആരംഭിക്കുമ്പോൾ അതിൻ്റെ ഉള്ളടക്കങ്ങളെല്ലാം ഇവിടെ റിപ്പോർട്ടിൽ പറയും. പൊതുവിൽ പറയാനുള്ളൊരു കാര്യം, സഹകരണ മേഖലയിൽ ഇത്തരം സംരംഭങ്ങൾ വന്നാൽ വളരെ ആശ്വാസം പകരുന്ന രൂപത്തിൽ രോഗികൾക്ക് ഈ പരിശോധനകളും അതിൻ്റെ ഫലങ്ങളും ഒക്കെ ലഭിക്കുന്ന സാഹചര്യം വരും.
സംഘം പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു.
രാജ്യത്തെ സഹകരണ മേഖല ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടുന്ന സന്ദർഭത്തിൽ, ഇന്ത്യയുടെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തന്നെ അതിഭീകരമായി തകർത്തെറിയാനുള്ള നീക്കം നടക്കുന്ന സന്ദർഭത്തിൽ, ജനാധിപത്യത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ സഹകരണ പ്രസ്ഥാനമാണെന്ന് ആർക്കും എവിടെയും പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തിൻ്റെ സഹകരണ പ്രസ്ഥാന മേഖലയെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന ആ സഹകരണ പ്രസ്ഥാനത്തെ, ഓരോ മനുഷ്യ ജീവിതത്തിൻ്റെയും സഹായം എത്തിക്കാൻ കഴിയുന്ന സഹകരണ മേഖലയെ അപ്പാടെ ഇല്ലാതാക്കാനും ഓരോ ദിവസം
കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്, എംഎൽഎമാരായ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ്, സി കെ ആശ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കീഴ്ത്തടിയൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എസ് ശശിധരൻ നായർ report അവതരിപ്പിച്ചു. സാഹിത്യ സഹകരണ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി കെ ഹരികുമാർ, നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ്, നഗരസഭാ vice chairman P T Subhash, ward councillor Lekha Sreekumar, joint registrar P P Saleem, circle സഹകരണ union chairman T C Vinod, assistant registrar general C R mini, assistant director audit C S പ്രിയ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ P Sasidharan, M D Baburaj, M K Mahesh, Zubair Pulunthuruthy, എബ്രഹാം പഴയകടവൻ, വെള്ളാള ഐക്യമത്യ സംഘം പ്രസിഡന്റ് പി കെ പുരുഷോത്തമൻ, സംഘം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ M V Manoj, M N Divakaran Nair, M Anilkumar, KISCO bank vice president advocate V T Thomas, സംഘം സെക്രട്ടറി എ കെ സോജൻ തുടങ്ങിയവർ സംസാരിച്ചു.
നല്ലവണ്ണം നട്ട് നനച്ച് വളർത്തി ഉയർത്തിക്കൊണ്ടുവന്നത് ശ്രീ ആർ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഇതിന്റെ ഭരണസമിതിയെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ജന്മിമാരുടെയും മറ്റും ചൂഷണത്തിൽ നിന്ന് കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സഹകരണ പ്രസ്ഥാനം, നമ്മുടെ സഹകരണ നിയമം പോലും കൊണ്ടുവരികയും സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ ശക്തി പ്രാപിച്ചു വരികയും ചെയ്തു. വലിയ പിന്തുണയാണ്, വലിയ പിൻബലമാണ് കേരളത്തിന്റെ കാർഷിക മേഖലയ്ക്ക് അതുകൊണ്ട് ലഭ്യമായത്. ഇപ്പോഴും പറയുമ്പോൾ പാക്സ് എന്നാണ് ചുരുക്കപ്പേരിൽ ഈ സഹകരണ സ്ഥാപനങ്ങൾ, പ്രൈമറി അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന് പാക്സ് എന്ന്. അപ്പോൾ അഗ്രികൾച്ചർ അതിനകത്ത് ഉണ്ട്. അങ്ങനെ തുടങ്ങിയ സഹകരണ മേഖല ഇന്ന് ഏതെല്ലാം മേഖലയിൽ ജനങ്ങൾ ചൂഷണത്തിന് ഇരയാവുന്നുണ്ടോ അവിടെയെല്ലാം ഒരു ബദൽ സ്ഥാപിച്ചെടുക്കുന്നുണ്ട്.
വൈക്കത്തെ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി ഒരു ഡയഗ്നോസ്റ്റിക് സെന്റർ ഇന്നിവിടെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. വൈക്കം താലൂക്ക് അർബൻ വെൽഫെയർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് ശ്രീ ആർ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന തൊഴിലാളി നേതാവ്, അദ്ദേഹത്തിന് ഈ കാര്യത്തിലുള്ള ഒരു വലിയ പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ് KISCO എന്ന പാലായിലെ സഹകരണ സംഘവുമായി സംയുക്ത ആഭിമുഖ്യത്തിൽ ഇവിടെ ഇത്തരത്തിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്.
സഹകാരികൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു. V Vision News, Vaikom.